സംസ്ഥാന സ്കൂൾ KALOLSAVAM നിറഞ്ഞ സദസ്സുമായി മിമിക്രി വേദി. HSS general വിഭാഗത്തിൽ മത്സരം പൂർത്തിയായപ്പോൾ 12 പെൺകുട്ടികളും 10 ആൺകുട്ടികളും എ ഗ്രേഡ് നേടി.
വ്യത്യസ്ത പ്രമേയങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ട മിമിക്രി വേദിയിൽ കാണികളുടെ നിറസാന്നിധ്യമായിരുന്നു. തൃശൂർ ടൗൺ ഹാളിലാണ് മിമിക്രി മത്സരങ്ങൾ അരങ്ങേറിയത്. സ്ഥിരം പ്രമേയങ്ങൾക്കപ്പുറം ചിന്തിപ്പിക്കുന്നതും ചിരിപ്പിക്കുന്നതുമായ അനുകരണകലകൾ കുട്ടികൾ അവതരിപ്പിച്ചു.
2024 ജൂലൈ 29 ചൂരൽമലയിലെ ആ രാത്രി.
കുട്ടികളിൽ പലരും വർഷങ്ങളായി മിമിക്രി പരിശീലനം നടത്തുന്നവരാണ്. കൗതുകം കൊണ്ട് മിമിക്രി തനിയെ പരിശീലിപ്പിച്ചെടുത്തവരും ഇക്കൂട്ടത്തിലുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒപ്പത്തിനോടൊപ്പമാണ് പ്രകടനം കാഴ്ചവെച്ചത്. Kairali News, Thrissur.